ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, 2019 മെയ് 21-ാം തീയതി അഥവാ എൻ്റെ വൈഫ് ആദ്യമായിട്ട് സൗദി അറേബ്യയിൽ വന്നപ്പോൾ നമ്മുടെ ജാമാനൂറ യൂണിവേഴ്സിറ്റി, പ്രിൻസ് നൂറ യൂണിവേഴ്സിറ്റി, വേൾഡിലെ തന്നെ പേര് കേട്ട ലേഡീസിൻ്റെ, സ്ത്രീകൾ മാത്രമുള്ള യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയും. വേൾഡിലെ തന്നെ നമ്പർ 1 യൂണിവേഴ്സിറ്റിയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഏക്കറക്കണക്കിന് സ്ഥലമാണ്. അതിവിശാലമായ യൂണിവേഴ്സിറ്റി. അതൊന്നും ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടില്ല. ജസ്റ്റ് അന്ന് ഞാൻ പറയാം, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ഫോൺ വെച്ചിട്ട് 6 വർഷങ്ങൾക്ക് മുമ്പ് എടുത്തൊരു വീഡിയോ. അപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് കരുതി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടും എന്ന വിശ്വാസത്തിൽ ഈ വീഡിയോ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
കഥ പറഞ്ഞു അതൃപ്പമൊന്നറിഞ്ഞു യൂസുഫിനൊളിവായി
ജാമാനൂറ യൂണിവേഴ്സിറ്റി.
കൈവിരൽ മുറിഞ്ഞു പണം മുറിഞ്ഞില്ല.
അമ്മേ, ഓവർടേക്കിങ്ങിന്.
അലയായി മറിയുന്ന മനസ്സിൽ മികവോടെ ശിരസിൽ ബീവി സുലൈഖ അശകിശല യൂസുഫിനോർത്ത് നിനച്ചു നിന്നല്ലോ. സഖിമാരോടവൾ കഥ പറഞ്ഞു അതൃപ്പമൊന്നറിഞ്ഞോ യൂസുഫിനൊളിവായി ഒരു സദസ്സിൽ കൈവിരൽ മുറിഞ്ഞു
എന്താണ് പുറത്തിറങ്ങാ? നമ്മൾ വന്ന വഴി കാണിച്ചൊന്നുമില്ല. സൗദി അറേബ്യയിൽ വന്നിട്ട്
പിന്നെ
യൂണിവേഴ്സിറ്റി കാണിച്ചൊന്നുമില്ല എന്ന് പറയുന്നത്.
തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖേ മുഞ്ചായ മൊഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫിനെ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നോ ഞാലയിൽ ആടുന്നു സുലേഖ ബീവി.
ആ റെക്കോർഡ് ഒക്കെ പോയി. ജാമാനൂറ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഷാഹിദ വരങ്ങൽ, ഷാഹിദ കള്ളി, ഉമ്മർ കള്ളി, റഹ്മത്തിനൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓ, നമ്മളെ കൊണ്ടുപോയില്ല എന്നാല്. പക്ഷെ എന്താ ദീപാവലി പോലെ അലങ്കാര പൃതപൃദ്രമായ
അടിപൊളി.
എവിടേക്കാ പോണം? അത് ഞാൻ കൊടുക്കാൻ <laughs>
ബ്യൂട്ടിഫുൾ. ഇത്ര വലിയ മോളത്.
पे जाऊं मैं बारी बारी।
ഫോട്ടോ എടുത്തു, സെൽഫി.